Oh by Ozy എന്ന് വാങ്ങിയിട്ടുള്ള ജ്വല്ലറി എന്ന് പറയണത് കേട്ടോ. സത്യം പറഞ്ഞാൽ രണ്ടും കൂടി കമ്പയർ ചെയ്യുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നത് എന്താന്ന് വെച്ചാൽ,
മാക്സിമം റേറ്റ് കുറച്ചാണ് നമ്മുടെ പേജിലെല്ലാം വിൽക്കാൻ ശ്രമിക്കുന്നത്. മിക്ക കസ്റ്റമേഴ്സിനും അഫോർഡ് ചെയ്യുന്ന വിലയെക്കാട്ടും ജസ്റ്റ് ഒരു അമ്പത് രൂപ കൂട്ടിയ വില.
അപ്പോൾ ഈ ഒരു വാക്കിന്റെ പിൻഫലത്തിലാണ്.
Six me Danny. നമ്മൾ ഇന്ന് വന്നിരിക്കുന്ന ഓ ബൈ Ozy സംബന്ധമായിട്ടുള്ള കാര്യം സംസാരിക്കാൻ വേണ്ടിയാണ് വന്നിരിക്കുന്നത്. ഇപ്പം രണ്ട് യൂട്യൂബേഴ്സിൻ്റെ വീഡിയോസ് കാണാനിടയായി. കാരണം ഓ ബൈ Ozy എന്ന് സാധനം എടുക്കുമ്പോൾ ഇച്ചിരി ഓവർ പ്രൈസും കാര്യങ്ങളൊക്കെയാണെന്ന് അവർ പറയുന്നത്. ഓക്കെ, അതെന്തെങ്കിലും ആയിക്കോട്ടെ, അത് നേരത്തെയും അതൊരു ചർച്ചാ വിഷയമായിട്ടുള്ള കാര്യമാണ്. പക്ഷെ അവർ പറയുന്നത് ഇതേ സെയിം പ്രൊഡക്റ്റ് തന്നെ മീഷോയിലും കാര്യങ്ങളൊക്കെ കിട്ടും. എല്ലാം കമ്പയർ ചെയ്ത് വെച്ച് നോക്കുമ്പോൾ അതിനേക്കാളും പത്തും അറുന്നൂറ് രൂപയൊക്കെ കൂടുതലാണെന്നുള്ള രീതിയിലാണ് അവർ സംസാരിക്കുകയൊക്കെ ചെയ്യുന്നത്. ഈ കൂട്ടത്തിൽ ഒരു ലേഡി എടുത്ത് പറയുന്നുണ്ടായിരുന്നു, ആ ഓണറുടെ വാക്കും കേട്ടിട്ടാണ് ഞങ്ങളിത് ചെയ്യാൻ തുടങ്ങിയത്. ഓക്കെ, അവരുടെ ബിസിനസ് വളർത്താൻ വേണ്ടി അവർ പലതും പറയും, നമ്മളല്ലേ നമ്മളെ സൂക്ഷിക്കേണ്ടത്. അവർക്കിപ്പോൾ എന്താ പറയണ്ടത്, അവരെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് സബ്സ്ക്രൈബേഴ്സും ഫോളോവേഴ്സും ഉണ്ട്. അവരെല്ലാം കണ്ണടച്ച് വിശ്വസിക്കുന്നതും കരുതിയിട്ട് നമ്മളൊരു കാര്യം എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒരു രണ്ട് മൂന്ന് വട്ടമൊക്കെ ആലോചിച്ചും കാര്യങ്ങളൊക്കെ ചെയ്താൽ കുറച്ചും കൂടെ നല്ലതായിരിക്കും. പിന്നെ മറ്റൊരു ലേഡി ഇത് വെച്ച് കമ്പയർ ചെയ്യുന്നുണ്ട്. ഓക്കെ, എന്നാലും നമുക്ക് വീഡിയോയിലോട്ട് പോകാം. നമുക്ക് ആദ്യം ആര്യൻ്റെ വീഡിയോയിലോട്ട് പോകാം, എന്നിട്ട് ബാക്കി സംസാരിക്കാം.
മുമ്പ് ഞാൻ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു ഓ ബൈ Ozy എന്ന് വാങ്ങിയിട്ടുള്ള ജ്വല്ലറിയും അതുപോലെ തന്നെ മീഷോ എന്ന് വാങ്ങിയിട്ടുള്ള ജ്വല്ലറിയും തമ്മിൽ ജസ്റ്റ് അതിന്റെ ക്വാളിറ്റിയും പ്രൈസും ഇതൊക്കെ വെച്ചിട്ട് ഞാനൊന്ന് കമ്പയർ ചെയ്യാന്ന് വിചാരിച്ചിട്ട് അതിനെ കുറിച്ചിട്ടുള്ള ഒരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതില് ഞാൻ പറയുന്നുണ്ട് O by O by Ozy എന്നല്ല, ഏതൊരു സൈറ്റിൽ ഞാൻ ഇതുപോലെ നോക്കിയപ്പോ ഇത് എക്സാക്ട്, അതായത് മീഷോ എന്ന് വാങ്ങിയിട്ടുള്ള എക്സാക്ട് പ്രോഡക്റ്റ് തന്നെ ഞാൻ വേറൊരു സൈറ്റിൽ ആയിരത്തി മുന്നൂറ്റി അമ്പത് ആ ഒരു റേറ്റിലാണ് ഞാൻ കണ്ടെന്ന ഓർമ്മ, അത് ആയിരത്തി മുന്നൂറാണെന്ന് ഓർമ്മയില്ല. അപ്പം അങ്ങനെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ആ ഒരു വീഡിയോന്റെ താഴെ കമന്റ് വന്നതാണ് ഓ ബൈ Ozyയിൽ ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ ആയിരത്തി ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് രൂപയ്ക്ക് ഇതേ സെയിം പ്രോഡക്റ്റ് ആണ് അതിൽ കിട്ടുന്നത് എന്ന് പറഞ്ഞിട്ട് കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഞാൻ ജസ്റ്റ് ഒന്ന് പോയി നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ കണ്ടത് എന്താന്ന് വെച്ചാൽ ഇത് മീഷോ എന്ന് വാങ്ങിയിട്ടുള്ള എക്സാക്ട് പ്രോഡക്റ്റ് തന്നെയാണ് കേട്ടോ. ക്വാളിറ്റി എനിക്ക് മീഷോ എന്ന് വാങ്ങിയിട്ടുള്ള ആ ഒരു പ്രോഡക്റ്റിന്റെ ക്വാളിറ്റി എന്ന് പറയുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. എനിക്ക് തോന്നുന്നു അത് നമുക്ക് ആ ഒരു പ്രൈസിൽ, അതായത് ഞാൻ വാങ്ങിയിട്ടുള്ള പ്രൈസ് എന്ന് പറയുന്നത് അറുന്നൂറ്റി നാൽപ്പത് രൂപയാണ്. ആ ഒരു പ്രൈസിൽ ആ ഒരു പ്രോഡക്റ്റിന്റെ ക്വാളിറ്റി എന്ന് പറയുന്നത് വളരെ നല്ലതാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
ഓക്കെ, ഈ പെൺകുട്ടി പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ, ഓക്കെ, മീഷോയിൽ അറുന്നൂറ് അറുന്നൂറ്റമ്പത് രൂപയുടെ സാധനം ഇവരുടെ അക്കൗണ്ടിൽ കൂടെ ആയിരത്തി ഇരുന്നൂറ്റമ്പത് ആയിരത്തി മുന്നൂറ് രൂപ ആ റേഞ്ചിലാണ് വരുന്നത്. അപ്പോൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കൂ. പിന്നെ അതുപോലെ തന്നെ ഷിപ്പിങ്ങിന് എക്സ്ട്രാ നൂറ് രൂപയും കൂടെ, അപ്പോൾ ഒടുക്കത്തെ ചാർജും കാര്യങ്ങളുമാണ്. അപ്പോൾ പിന്നെ ഓക്കെ, ഒരു പ്രൊഡക്റ്റ് അവർ പരസ്യത്തിൽ ഓൺലൈൻ വഴി മീഡിയയിലൊക്കെ ഇങ്ങനെ കാണിക്കുമ്പോൾ അതിനെന്തായാലും റിവ്യൂ ഇടാം, അത് അവർ ചെയ്തിട്ടുള്ളൂ. ഓക്കെ, എന്തോ ആയിക്കോട്ടെ, നമുക്കിതിന്ന് ചോദ്യം ചെയ്യാനുള്ള ഇതൊന്നുമില്ല. അഥവാ ചോദ്യം ചെയ്താലും നമ്മുടെ വീട്ടിൽ ഇനി വണ്ടിയായിട്ട് ഇനി ആരെങ്കിലുമൊക്കെ അലാറം അടിച്ചുകൊണ്ട് വന്നാലുള്ള കാര്യം ഓർക്കുമ്പോഴാണ്. വരുമ്പോൾ അവരോടും പറയാം, സാറേ ഒന്ന് തിരക്കി പറയാമോ എന്ന് ചോദിക്കുക, അതല്ലേ മാർഗ്ഗമുള്ളൂ. എന്നാലും അവർ പറയുന്ന ബാക്കിയും കൂടെ നമുക്കൊന്ന് കേട്ടു നോക്കാം.
ബൈ Ozyയുടെ പ്രോഡക്റ്റിന്റെ ക്വാളിറ്റി നല്ലതല്ല എന്നല്ല ഞാൻ പറയണത് കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് പോയി നോക്കിയപ്പോൾ അതേ എക്സാക്ട് അതേ എന്താണ് മീഷോയിലുള്ളത് അതേ എക്സാക്ട് പ്രോഡക്റ്റിന് ഓ ബൈ Ozyയിലുള്ളത് കേട്ടോ. അപ്പോൾ അതിൽ ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് ഓ ബൈ Ozyയിൽ. അപ്പോൾ ജസ്റ്റ് നമുക്ക് അതിന് എനിക്ക് അറുന്നൂറ്റി നാൽപ്പത് അറുന്നൂറ്റി മുപ്പത് രൂപയ്ക്ക് എങ്ങനെയാണ് കിട്ടിയത് മീഷോന്ന്. അതായത് സെയിം അതിന്റെ പ്രൈസ് എന്ന് അറുന്നൂറ്റി അറുപത് എത്രയാണ് കേട്ടോ. അപ്പൊ നമ്മൾ ഗൂഗിൾ പേ ചെയ്യുമ്പോൾ കുറച്ചൊക്കെ പ്രൈസ് കുറഞ്ഞു കിട്ടുന്നുണ്ട്. അങ്ങനെയാണ് എനിക്ക് അത് അറുന്നൂറ്റി മുപ്പത് രൂപയ്ക്കാണ് കിട്ടിയത്. അപ്പോൾ ഇത് രണ്ടും കൂടി അതായത് കമ്പയർ ചെയ്യുമ്പോൾ എക്സാക്ട് ഒരു നമുക്ക് അതുപോലത്തെ ഒരു ജ്വല്ലറിയും കൂടി വാങ്ങാനുള്ള പൈസയാണ് ഓ ബൈ ഓസിൽ ആ ഒരു ഒറ്റ പ്രൊഡക്റ്റ് വെച്ചിട്ട് അവർ സെയിൽ ചെയ്യണത്. അതായത് ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മൈനസ് അറുന്നൂറ്റി മുപ്പത് രൂപ എത്രയാണ്? അറുന്നൂറ്റി എഴുപത് രൂപയാണ് അവർ ഓവർ പ്രൈസ് ചെയ്യുന്നത്. അതായത് നമുക്ക് ഈ എക്സാക്ട് ഈ ഒരു പ്രോഡക്റ്റ് നമുക്ക് രണ്ട് രണ്ടെണ്ണം വാങ്ങാനുള്ള പൈസയാണ് അവർ ഒന്നിൽ നിന്നും വാങ്ങുന്നത് കേട്ടോ നമ്മുടെ കയ്യിൽ.
ഒന്ന് ആലോചിച്ച് നോക്കിയാൽ അറുന്നൂറ്റി എഴുപത് രൂപ ഒന്ന് ആലോചിച്ചേ. സാധാരണപ്പെട്ട ഒരു മനുഷ്യന് ഏറ്റവും കൂടുതൽ വിലപ്പെട്ടാണ് ഒരു രൂപയാണെങ്കിലും അതിനൂടെ എക്സ്ട്രാ നൂറ് രൂപയും കൂടെ ആഡ് ചെയ്ത് മൊത്തം എഴുന്നൂറ്റി എഴുപത് രൂപയാണ് പിടിക്കുന്നത്. അപ്പം ഇത് കമൻറ്റിലും കാര്യങ്ങളൊക്കെ വന്ന് കിടക്കുമ്പോൾ ഈ കുട്ടി പറയുന്നത് ശരിയാണല്ലോ, സത്യമാണല്ലോ. അപ്പോൾ അവരത് വെച്ച് കമ്പയർ ചെയ്ത് വെച്ച് നോക്കിയപ്പോഴാണ് കാര്യങ്ങൾ മനസ്സിലാവുന്നത്. അപ്പോൾ പിന്നെ ഒന്ന് ആലോചിച്ച് നോക്കി, ഈ പ്രൊഡക്റ്റ് ഈ പറയുന്ന വ്യക്തികളെക്കുറിച്ച് ഉള്ള കാര്യം തുറന്നു പറയുമ്പോൾ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്ക്. അവിടെയും പെട്ടുപോയത് ചില പാവങ്ങൾ മാത്രം.
ജസ്റ്റ് ഒന്ന് വിചാരിച്ചു ശരി ഓക്കെ എന്നാൽ ഓ ബൈ ഓസിലുള്ള പ്രോഡക്റ്റിന്റെ അത് നമുക്ക് വേറെ ഇൻസ്റ്റാഗ്രാം പേജിൽ അവൈലബിൾ ആണോ എന്ന് നോക്കിയപ്പോൾ അതിൽ അവൈലബിൾ ആണ് വിത്ത് ഫ്രീ ഷിപ്പിങ്, ഇതിനേക്കാട്ടിയും വില കുറവിൽ. അപ്പോൾ നമുക്ക് അതായത് ഞാൻ അവരുടെ വീഡിയോസ് ഒക്കെ കാണുന്നതാണ്. അപ്പോൾ ഓ ബൈ ഓസി എന്ന് വാങ്ങിയിട്ടുള്ള ജ്വല്ലറിനെ കുറിച്ച് റിവ്യൂ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതിൽ പറഞ്ഞു ഇത് അഫോർഡബിൾ ആണ്, എനിക്ക് എണ്ണൂറ് രൂപ കൊടുത്തത് എനിക്ക് ലാഭമായിട്ടാണ് തോന്നിയത്, കാരണം നല്ല ക്വാളിറ്റി പ്രോഡക്റ്റ് ആണ് എനിക്ക് കിട്ടിയത് എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിനൊക്കെ താഴെ കുറെ പേര് വട്ടാണോ ഇത്രയും പൈസ കൊടുത്ത് വാങ്ങണം, മീഷോയിൽ കിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ടാണ് മീഷോന്ന് ഓർഡർ ചെയ്തിട്ട് ഇതുപോലെ പ്രോഡക്റ്റ് ഓർഡർ ചെയ്തിട്ട് ഞാൻ നോക്കിയത്. അപ്പൊ ഇങ്ങനെ ഒരു വീഡിയോ ഞാൻ കമ്പാരിസൺ വീഡിയോ ഇട്ടപ്പോൾ അതിന് താഴെ വന്ന് ഈ ഒരു കമന്റ് വെച്ചിട്ട് ഞാൻ നോക്കിയപ്പോൾ എനിക്കിതിന്ന് മനസ്സിലായത് ഓവർ പ്രൈസിനാണ് ഓ ബൈ ഓസിന്റെ പ്രോഡക്റ്റ് എന്ന് പറയുന്നത്.
അപ്പം ആ കുട്ടി പൈസ കൊടുത്ത് മേടിച്ച സാധനത്തിൻ്റെ കാര്യമാണ് ആ കൊച്ചു പറയുന്നത്. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ ചില യൂട്യൂബേഴ്സ് റിയാക്ട് ചെയ്യും. കാരണം എന്തുകൊണ്ടാണ്? നിങ്ങൾ കാണിക്കുന്നത് ശരിയല്ലാത്തതുകൊണ്ടാണ്. അവർ അവരുടെ പരാതിയും കാര്യങ്ങളും പറയുമ്പോൾ മറ്റുള്ളവർ കമൻ്റ് ഇടും, ഞങ്ങളത് വീഡിയോ ആയിട്ടിടും. എന്നിട്ട് വന്നിട്ട് പറയും കുറേ ജോലിയും കൂലിയും ഇല്ലാത്ത കുറേ യൂട്യൂബേഴ്സ് അങ്ങനെ ചെയ്യും, സ്വന്തമായിട്ടൊരു കണ്ടന്റ് ഇല്ല, ഇതൊരു കണ്ടന്റ് തന്നെയാന്ന് കൂട്ടിക്കോ. നിങ്ങൾ കാണിക്കുന്ന ഓരോ ഇതായിട്ടുള്ളത് തെറ്റായിട്ടുള്ള കാര്യങ്ങൾ കറക്റ്റായിട്ട് കൊണ്ടെത്തിച്ച് അതൊന്ന് എഡിറ്റ് ചെയ്ത് റെക്കോർഡിങ് ചെയ്ത് നിങ്ങളുടെ മുന്നിൽ എത്തിക്കുമ്പോൾ അതൊരു കണ്ടന്റ് തന്നെയാണ് സത്യത്തിൽ. ഓക്കെ, അല്ലാതെ ചുമ്മാ ഇരുന്നിട്ട് ഓരോ ഡയലോഗും കാര്യങ്ങളൊക്കെ അടിക്കാൻ മാത്രമല്ലേ നമുക്കറിയാന്നേ. എന്താ പറയണ്ടേ, ആ മോളെ ആ ടിപ്പ് കൊടുക്ക്, ആ ടിപ്പ് കൊടുക്ക്, നിനക്ക് എക്സ്ട്രാ ടിപ്പ് വരും, ഇതൊക്കെയല്ലേ പറയുന്നത്. അത്രയൊന്നും നമ്മളൊരു വീഡിയോയിലും അങ്ങനൊന്നും അത്ര ഓവറായിട്ടുള്ള രീതിയിലൊന്നും നമ്മളിവിടെ സംസാരിക്കാറൊന്നും ഫാമിലി തകർക്കാനോ അല്ലെങ്കിൽ ബിസിനസ് തകർക്കാനോ ഒട്ടും താല്പര്യമില്ല. ഇപ്പോഴും ഞാൻ ഈ വീഡിയോ കാണുന്നവരോട് പറയേണ്ടത്, നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ പോയി അവിടെ തന്നെ മേടിക്കുക. എന്നെ തെറി പറഞ്ഞിട്ട് ആണെങ്കിലും പോയി മേടിക്കുന്നവർ മേടിക്കുക, അത്രയേ ഉള്ളൂ. എന്തായാലും ഇതിനകത്ത് ഒരുപാട് നെഗറ്റീവ് കമൻസും കാര്യങ്ങളൊക്കെ വരും. അതൊരു വിഷയമായിട്ട് എനിക്ക് കൂട്ടത്തേ ഇല്ല ഞാൻ. പക്ഷെ ഉള്ള കാര്യം ഉള്ള പോലെ തുറന്ന് പറയണം. അത് അതുകൊണ്ടാണ് നമ്മൾ ഈ വീഡിയോയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്.
നമുക്ക് ഏറ്റവും കൂടുതൽ ആവശ്യം കസ്റ്റമറാണ്. അവർ ഓക്കെ ആണെങ്കിൽ ഈ ബിസിനസ് കോടികൾ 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 വരും. അപ്പോൾ പിന്നെ നിങ്ങൾക്ക് ഹാപ്പി ആയിട്ട് നല്ലൊരു ലൈഫും കാര്യങ്ങളും ഒക്കെ ആയിട്ട് പോകാം. ആൾക്കാരുടെ പ്രാക്കും ഇല്ലാണ്ടിരിക്കും. ഇത് ചുമ്മാ വെറുതെ എന്താ പറയണ്ട, ഫുൾ നെഗറ്റീവായിട്ടാണ് ഇപ്പോൾ ഓരോ കാര്യങ്ങളും പോയിക്കൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് കമൻറ്റ് ബോക്സ് എടുത്ത് നോക്കുമ്പോൾ നമുക്ക് കുറേയൊക്കെ മനസ്സിലാവുന്നുണ്ട്. ഈ പെൺകുട്ടി വേറൊരു വീഡിയോ പറയുന്നൊരു കാര്യമുണ്ട്. ഈ മീഷോയുടെയും പിന്നെ ഈ ഓസിയുടെയും കൂടെ എടുത്ത് വെച്ചിട്ട് കമ്പയർ ചെയ്യുന്നൊരു സംഭവമുണ്ട്. വേറൊരു വീഡിയോ അവർ സംസാരിക്കുന്നത്, അതൊന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം.
ഇതാണ് ഞാൻ Oh by Ozy എന്ന് വാങ്ങിയിട്ടുള്ള ജ്വല്ലറി എന്ന് പറയണത് കേട്ടോ. അപ്പോ ഇത് സത്യം പറഞ്ഞാൽ രണ്ടും കൂടി കമ്പയർ ചെയ്യുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നത് എന്താന്ന് വെച്ചാൽ ക്വാളിറ്റി രണ്ടിന്റെയും സൂപ്പറാണ്, ക്വാളിറ്റി രണ്ടിന്റെയും നന്നായിട്ടുണ്ട്. പക്ഷെ എന്താ ഒരു പ്രശ്നം എന്ന് പറയുന്നത്, നിങ്ങൾ ആ ഒരു വീഡിയോക്ക് ചോദിച്ച പോലെ തന്നെയാണ് എനിക്കും തോന്നുന്നത്, അഫോർഡബിൾ ആണോ ഓ ഈ ഒരു പ്രൈസിൽ നമ്മൾ ഹൺഡ്രഡ് റുപ്പീസ് ഷിപ്പിംഗ് ചാർജും കൊടുത്തിട്ട് ഞാൻ
ഈ പെൺകുട്ടി വ്യക്തമായിട്ട് തന്നെ പറയുന്നുണ്ട്, പത്ത് ദിവസം കഴിഞ്ഞിട്ടാണ് കേട്ടോ സാധനമൊക്കെ അവരുടെ കിട്ടിയത്. ഓക്കെ, അതെന്തെങ്കിലും ആട്ടെ, ഈ നൂറ് രൂപ എക്സ്ട്രാ ഷിപ്പിംഗ് ചാർജും കൊടുത്തിട്ട് ഈ പ്രൈസിന് ഈ സാധനം മുതലാണോ? അല്ല. അവർ പറയുന്നുണ്ട് പ്രൊഡക്റ്റും കാര്യങ്ങളെല്ലാം നല്ലതാണെന്ന് അവർ പറയുന്നുമുണ്ട്. കാരണം പൈസയ്ക്ക് വിലയുള്ളതാണ്. പാവപ്പെട്ടവൻ എവിടെ നിന്നെങ്കിലും ഒപ്പിച്ചുകൊണ്ടാണ് ഇനി കൊണ്ടുവരും. സാധനം വീട്ടിൽ വരുമ്പോൾ എന്തെങ്കിലും ഡാമേജോ ഇഷ്യൂസോ കാര്യങ്ങൾ അപ്പോൾ പറയും ഓപ്പൺ വീഡിയോ വേണം, അത് വേണം, ഇത് വേണം. അറിയാലോ വിഷയങ്ങളും കാര്യങ്ങളൊക്കെ ആയി പോവുകയൊക്കെ ചെയ്യും. ഇതിപ്പം എന്താ പറയണ്ട, പത്ത് ദിവസം കഴിഞ്ഞ് വീട്ടിലും കിട്ടത്തുള്ളൂ. ഡാമേജ് ആയി കഴിഞ്ഞാൽ ഇവരെ ഒരു മാസം ഒന്നര മാസമൊക്കെ കഴിഞ്ഞാൽ കിട്ടിയാൽ കിട്ടി എന്നുള്ള രീതിയിലാണ് കാര്യങ്ങളൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നത്. അതാണ് ആൾക്കാർക്ക് നെഗറ്റീവായിട്ടുള്ള കുറേ ഒരുപാട് ആൾക്കാർ ഒരു എനിക്ക് തോന്നുന്നു ആ ഒരു വിഷയം നടക്കുന്ന സമയത്ത് ഒരു നെഗറ്റീവ് കമൻറ്റിലെങ്ങാണ്ട് മൂവായിരം പേരെ കണ്ടാണ് ക്ലിക്ക് ചെയ്ത് ലൈക്ക് അടിച്ചത്. അപ്പം തന്നെ എന്തെങ്കിലുമൊക്കെ കാണാതിരിക്കത്തില്ലല്ലോ. എന്തായാലും നമുക്ക് ഒരു പെൺകുട്ടിയും കൂടെ വന്ന് പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, അതും കൂടെ ഒന്ന് കണ്ടു നോക്കാം.
ശ്രമിക്കുന്നത്. മിക്ക കസ്റ്റമേഴ്സിനും അഫോർഡ് ചെയ്യുന്ന വിലയെക്കാട്ടും ജസ്റ്റ് ഒരു അമ്പത് രൂപ കൂട്ടിയ വില.
അപ്പോൾ ഈ ഒരു വാക്കിന്റെ പിൻഫലത്തിലാണ് ഞാൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ സൈറ്റിൽ നിന്നും ഞാൻ മേടിച്ചൊരു സൈറ്റിൽ നിന്നും ഞാൻ സാധനങ്ങളും ഓർഡർ ചെയ്യുന്നത്. കാരണം അൻപത് രൂപ ഒക്കെ ലാഭം എടുത്ത് ഒരുപാട് ലാഭക്കൊതിയൊന്നും ഇല്ലാത്ത ഒരു സ്ത്രീയുടെ സംരംഭം എന്നുള്ള രീതിയിലാണ് ഞാൻ ഈ സ്ഥലത്തു നിന്നും പ്രീമിയം ക്വാളിറ്റി സാധനങ്ങൾ കിട്ടും എന്നുള്ള ക്വാളിറ്റിയുള്ള സാധനങ്ങൾ നമുക്ക് കുറഞ്ഞ പ്രൈസിൽ എന്ന് പറഞ്ഞാൽ അവർക്ക് അമ്പത് രൂപ ലാഭം എന്ന് പറയുമ്പോൾ നമുക്ക് എന്താ അത്ര അധികം ലാഭം എന്നൊന്നും പറയാനില്ലല്ലോ. അപ്പൊ അങ്ങനെയൊക്കെ വിചാരിച്ചിട്ടാണ് ഞാൻ ഈ സ്ത്രീയുടെ സൈറ്റിൽ നിന്നും സാധനങ്ങൾ മേടിച്ചത്. എന്തായാലും അബദ്ധം പറ്റി. അപ്പൊ ആ അബദ്ധത്തിന്റെ ആഴം എത്രത്തോളം ഉണ്ടെന്നും ഇനി അബദ്ധം പറ്റുന്ന ആളുകൾക്ക് ഉള്ളൊരു പാഠമായിരിക്കട്ടെ ഇതൊന്നും ഞാൻ ഈ വീഡിയോയിലൂടെ ആഗ്രഹിക്കുന്നു. ഇത്രയ്ക്കും വലിയൊരു സ്കാമിലേക്കാണ് ഞാൻ വന്ന് വീണതെന്ന് എനിക്കറിയാൻ പാടില്ലായിരുന്നു. പക്ഷെ എന്തായാലും ഞാൻ അടിയിൽ കണ്ട കമന്റ്സിൽ നിന്നുമാണ് ഞാൻ അത്യാവശ്യം നല്ല രീതിയിൽ പറ്റിക്കപ്പെട്ടിട്ടുണ്ട് എന്നുള്ളൊരു സത്യം ഞാൻ മനസ്സിലാക്കിയത്. അപ്പോഴാണ് ഞാൻ കുത്തിയിരുന്ന് ഇതുപോലത്തെ ഓൺലൈൻ സൈറ്റുകളും, അതായത് നമ്മുടെ ഇൻസ്റ്റഗ്രാം പേജുകളും നമ്മുടെ മീഷോ പോലുള്ള
കമൻസ് ഇടുന്നവർ കുറേ ക- ഇതാണ് ചിലവരൊക്കെ കമൻറ്റ് ബോക്സ് ഓഫ് ആക്കുന്നതിൻ്റെ കാര്യം ഇതുകൊണ്ടാണ്. കാരണം ഉള്ളത് ഉള്ള പോലെ കമൻറ്റ് ഇടുന്ന കുറേ ആൾക്കാരുണ്ട്. അതുകൊണ്ടാണ് ഈ കുട്ടിക്കും കാര്യങ്ങളൊക്കെ കുറേ കൂടെ മനസ്സിലാക്കാൻ കഴിഞ്ഞത്. എന്തായാലും പിന്നെ ഓരോരോ വീഡിയോയും കൂടെ പറയുന്നുണ്ട്, ഞാൻ അതും കൂടെ ജസ്റ്റ് ഒന്ന് വെച്ച് തരാം.
നോക്കാന്ന് പറയാം. അപ്പം ഞാൻ ഇതേ പേജിൽ തന്നെ എനിക്ക് ഇഷ്ടപ്പെട്ട കുറച്ച് ജ്വല്ലറീസ് ഉണ്ടായിരുന്നു. ഞാനത് കാർട്ടിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. എപ്പോഴെങ്കിലും പൈസ ഉണ്ടാകുമ്പോൾ വെച്ചാൽ മേടിക്കാൻ വേണ്ടി വെച്ചതാണ്. പത്മ നെക്ലേസ് എന്ന് പറയുന്നൊരു സാധനമുണ്ട്. അപ്പം നമുക്കത് ആ സൈറ്റിൽ കയറി ഇനി അവിടെ നിന്ന് പേൾ പത്മ നെക്ലേസ് ഞാൻ അടിച്ചു കൊടുത്തു. അപ്പോൾ ദേ ഇതാണ് പേൾ പത്മ നെക്ലേസ്. അപ്പം ഞാൻ ഇതിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് എടുക്കുന്നുണ്ട്. അപ്പം ഞാൻ ഇനി ഇതെന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ മീഷോയിൽ പോയിട്ട് ഞാനിത് സെർച്ച് ചെയ്യാനാണ് പോകുന്നത്. ഈ സ്ക്രീൻഷോട്ട് വെച്ചിട്ട് നമുക്ക് എല്ലാ സൈറ്റിലും എല്ലാ നമ്മുടെ ഷോപ്പിംഗ് സൈറ്റുകളിലും നമുക്ക് ചെയ്യാവുന്നതാണ്. മറ്റേ ഈ ഈ പ്രൈസസ് വെച്ചിട്ട് നമുക്ക് അല്ല ഈ ഫോട്ടോ വെച്ചിട്ട് സാധനത്തിൻ്റെ ഫോട്ടോ വെച്ചിട്ട് നമുക്ക് സാധനം ഉണ്ടോയെന്ന് സെർച്ച് ചെയ്യാൻ പറ്റും. അപ്പം ഞാൻ ഈ ഫോട്ടോ വെച്ചിട്ടൊന്ന് സെർച്ച് ചെയ്ത് നോക്കട്ടെ മീഷോയിലുണ്ടോയെന്ന്. അപ്പോൾ ഓക്കെ, ഞാൻ മീഷോ എടുത്ത് മീഷോയിൽ ഈ കാണുന്ന മറ്റേ ക്യാമറയുടെ ഭാഗത്ത് നിന്ന് നമുക്കിത് ഇത് ചെയ്യണം. ഓക്കെ, ഞാൻ മീഷോയിൽ വന്നു ഗൈസ്. ഇരുന്നൂറ്റി നാൽപ്പത്താറ് രൂപയായിരുന്നു. എണ്ണൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയാണ് സൈറ്റിൽ കിടക്കുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ എണ്ണൂറ്റി നാൽപ്പത്തൊമ്പത്, eight hundred and forty nine rupees plus hundred rupees shipping charge. ഇതൊരു എക്സാമ്പിൾ അല്ല, ഞാൻ കുറച്ചെണ്ണം കാണിച്ചു തരാം. അതുപോലെ തന്നെ ഞാൻ മേടിച്ചൊരു നെക്ലേസ് ഉണ്ടായിരുന്നു, ഡാമേജ്ഡ് ആയിട്ട് എനിക്ക് കിട്ടിയത്. അപ്പോൾ അത് ഞാൻ മീഷോയിൽ നോക്കിയിട്ട് കണ്ടില്ല. പക്ഷേ ഞാൻ വേറെ ഇൻസ്റ്റഗ്രാം പേജിൽ ഞാൻ ഇതിൻ്റെ പ്രൈസ് കണ്ടു. ഞാൻ വീണ്ടും
അപ്പോൾ ഏകദേശം ഇതൊക്കെ കണ്ട് കാര്യങ്ങളൊക്കെ മനസ്സിലായെന്ന് തോന്നുന്നു. പിന്നെ കൂടുതൽ ഇതിനെക്കുറിച്ച് ഞാനായിട്ടൊന്നും സംസാരിക്കുന്നില്ല. എനിക്ക് ഇത് കാണുന്ന അവരെ വിശ്വസിക്കുന്ന ആൾക്കാരോടൊക്കെ പറഞ്ഞാൽ വിശ്വാസവും കാര്യങ്ങളൊക്കെ വേണം. പക്ഷെ എന്താ പറയണ്ടേ, നമ്മൾ ചിലവരെയൊക്കെ ആരാധിക്കും എന്ന് പറഞ്ഞ് നമ്മളങ്ങ് എന്താ പറയുക പാലാഭിഷേകം നടത്തണമെന്നൊന്നും ഞാൻ പറയുന്നില്ല. അതൊക്കെ ഇച്ചിരി ഓവറായിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെ വേണം, ലിമിറ്റിട്ട് വേണം. അത്ര എനിക്കിപ്പോൾ നിങ്ങളോട് പറയാൻ പറ്റത്തുള്ളൂ. കൂടുതലും ചെന്ന് എടുത്ത് ചാടാതിരിക്കുക. നിങ്ങൾക്ക് ഈ പറയുന്ന ആവശ്യമുള്ള കാര്യങ്ങൾ ഏതാണ് അവിടെ ഇഷ്ടപ്പെടുന്നത് ആ സാധനം തന്നെ എടുത്ത് പോയി മീഷോയിലോ എവിടെ അവിടെ നിന്ന് വെച്ചാൽ പോയി നോക്കുക, കമ്പയർ ചെയ്യുക. അതൊക്കെ ചെയ്യാനേ ഞാൻ പറയുന്നുള്ളൂ. എന്നിട്ടും നിങ്ങൾക്ക് അവിടെ നിന്ന് തന്നെ മേടിക്കണമെങ്കിൽ അവിടെ നിന്ന് തന്നെ മേടിക്കുക. അവരുടെ ബിസിനസ്സും കാര്യങ്ങളും തകർക്കണമെന്നൊന്നും നമുക്ക് ഒരു ലക്ഷ്യങ്ങളും കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ നിങ്ങൾക്ക് ഓക്കെ ആയിരിക്കണം. ഇപ്പം അതേ കിട്ടുന്ന സാധനം പ്രൊഡക്റ്റും കാര്യങ്ങളൊക്കെ പലയിടത്തും പല സൈറ്റിലും കാണും. പോയി നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. നിങ്ങൾക്ക് ശരിയെന്ന് തോന്നുന്നു വെച്ചാൽ ചെയ്യുക. അവരുടെ നിന്ന് മേടിക്കുന്നെങ്കിൽ അവരുടെ നിന്ന് മേടിക്കുക. നമുക്കിതിൽ കൂടുതലൊന്നും പറയാൻ പറ്റത്തില്ല. കാരണം കുറേ ആൾക്കാരുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കേട്ടല്ലോ, ഓരോരോ അനുഭവങ്ങളാണ് അവർ തുറന്നു പറയുന്നത്. അവർക്ക് യൂട്യൂബ് ചാനൽ ഉണ്ടോണ്ട് അവർ വീഡിയോസ് ഇടുന്നു, ഇല്ലാത്തവർ കമൻറ്റ് ഇടുന്നു, അല്ലാത്തവർ ചൊറിയും കുത്തിയിരിക്കുന്നു. അത്രയേ ഉള്ളൂ. നമ്മുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെട്ട ലൈക്കും ഷെയറും സബും ഒക്കെ ചെയ്യുക. Bye, love you all.